എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് വടുകപ്പുളി നാരങ്ങ ഒട്ടും കയ്പില്ലാതെ എങ്ങനെ അച്ചാറിടാം എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അച്ചാറിടാനായിട്ട് 1 കിലോ വടുകപ്പുളി നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 100 ഗ്രാമോളം കാന്താരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തലേദിവസം രാത്രിയിലാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ അച്ചാറിടുന്നത്. അപ്പോൾ നാരങ്ങയിലും മുളകിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്തു വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 300 ഗ്രാം ഈന്തപ്പഴം കുരു കളഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം വിനീഗർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് 100 ml നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെളുത്തുള്ളി ഞാൻ രണ്ടായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 3 ടേബിൾ സ്പൂണോളം ഉണ്ട്. എന്നിട്ടിത് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ ഒരു 5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം, ആദ്യം നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, എന്ന് വെച്ചാൽ പൊടി കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ ഈന്തപ്പഴത്തിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മൊത്തത്തിൽ 1 കപ്പ് വിനീഗറാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അര കപ്പ് നമ്മൾ ഈന്തപ്പഴം അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര കപ്പ് വിനീഗർ ചേർത്താണ് നമ്മൾ ഈന്തപ്പഴം അരച്ചെടുത്തത്. ബാക്കി അരക്കപ്പ് നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്
തിളപ്പിച്ച ആറിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടിത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചതും, ഉലുവ ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്തതാണ്, ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അധികം നേരം ഇത് അടുപ്പിൽ വെച്ച് കൊടുക്കണമെന്നില്ല. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.